ശ്രീ പിണറായി വിജയന്റെ ഒക്കെ പ്രതികരണം കണ്ടു. അവർ അങ്ങനെ തന്നെ പ്രതികരിക്കാൻ പാടുള്ളൂ. ശ്രീ അരുൺകുമാർ ഇതിനെല്ലാം ന്യായീകരിക്കും. അവർ അങ്ങനെ ന്യായീകരിക്കണം. കാരണം ഒരു കാരണവശാലും ഇവർ നന്നാകാൻ പാടില്ല. ഇപ്പൊ ഞാൻ സി പി എം അധികാരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ലല്ലോ. അതുകൊണ്ട്
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അതുകൊണ്ട് ഇവരിപ്പോഴെങ്ങനെയാണോ ഇങ്ങനെ തന്നെ അടുത്ത രണ്ട് വർഷക്കാലം തുടരണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളോട് വെക്കാനുള്ളത്.
പക്ഷെ അങ്ങനെ ഇതിലും വലിയ തിരിച്ചടി ഉണ്ടായപ്പോഴും നന്നായി തിരിച്ചു വന്നു. കഴിഞ്ഞ തവണ ഒരു കനൽ ഒരു തരി മതിയെന്ന് പറഞ്ഞു. ഇത്തവണയും ആ തരിയുണ്ട്. മണ്ഡലം അല്പം മാറിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ കഴിഞ്ഞ അഞ്ചു വർഷം നോക്ക്, രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടതുപക്ഷമില്ലാത്ത ഇന്ത്യക്ക് എന്തു പ്രശസ്തി എന്ന് വിളിച്ചു പറയുന്ന തരത്തിൽ നിരവധി ഇടപെടലാണ് ഞങ്ങൾ ഈ രാജ്യത്ത് നടത്തിയത്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, ഈ ജനവിധി അംഗീകരിക്കുന്നു, ആഴത്തിൽ ഞങ്ങൾ പരിശോധിക്കും, ആവശ്യമായ തിരുത്തലുകൾ വരുത്തും, അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ ഞങ്ങൾ നടപ്പാക്കും.
ഇത്രയും വർഷമായിട്ട് ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കും. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചരണങ്ങളെ ഞങ്ങൾ കൃത്യമായി പ്രതിരോധിക്കും. ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണ നീക്കാൻ ഏത് ശ്രമവും ഞങ്ങൾ നടത്തും.
കഴിഞ്ഞോ?
ഇല്ല സാർ.
ഇതിനൊരു അന്ത്യമില്ലേ?
ഇപ്പൊ ദേശീയ വിഷയങ്ങൾ ഉയർത്തി നിങ്ങൾ കേരളത്തിൽ നടത്തിയ പ്രചരണത്തിന്റെ ഗുണമാണോ കോൺഗ്രസിന് കിട്ടിയത്?
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
ഞങ്ങൾ ദേശീയ വിഷയങ്ങൾ ഉയർത്തേണ്ട സമയത്ത് ഉയർത്തേണ്ടതുപോലെ പാർലമെന്റിനകത്തും പുറത്തും അതിശക്തമായി തന്നെ ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ട്.
ഇതെല്ലാം നിങ്ങൾ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തൊണ്ണൂറ്റിയൊൻപത് സീറ്റിൽ ലീഡുണ്ടായിരുന്ന എന്തുകൊണ്ടാണ് ഇതെല്ലാം കേട്ട കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്തത്?
ഞങ്ങൾ ഇതിൽ പങ്കെടുക്കില്ല. ഈ രാഷ്ട്രത്തിന് മതമില്ല, ഭരണാധികാരികൾക്ക് മതമില്ല.
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?
പതിനെട്ട് സീറ്റ് ജയിച്ചു കയറിയ ചരിത്രമുണ്ടല്ലോ. പ- ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ തരത്തിലും ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് തിരിച്ചു വന്ന ചരിത്രമാണുള്ളത്.
നിങ്ങൾ എങ്ങനെ ഗതി പിടിക്കാനാണ്?
ഞാൻ ചോദിച്ചത്, നിങ്ങൾ ദേശീയ വിഷയങ്ങൾ ഉയർത്തി, നിങ്ങൾ വളരെ പ്രസക്തമായ വിഷയങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഏറ്റവും സ്വാധീനമുള്ള കേരളത്തിൽ പക്ഷെ അത് കേട്ടവരൊക്കെ വോട്ട് ചെയ്തത് യു ഡി എഫിനാണ്. അതെന്തുകൊണ്ടായിരിക്കും?
ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ, എനിക്ക് ബുദ്ധിയുണ്ടെന്ന്.
കോൺഗ്രസിന് വലിയ പരിഗണന കൊടുക്കുന്ന ഒരു സാഹചര്യം വോട്ടർമാരിൽ ഉണ്ടായിട്ടുണ്ട്.
അതായത് ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ പറഞ്ഞെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാട്ടിൽ ഭേദം കോൺഗ്രസ് ആണെന്ന് കേരളത്തിൽ ചിന്തിച്ചു ഭൂ- ഭൂരിപക്ഷം ജനങ്ങളും.
ആ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ഇതെല്ലാം ഞങ്ങൾ പരിശോധിക്കുമെന്ന് പറഞ്ഞല്ലോ. കൂടുതൽ വിശ്വാസം
അതല്ലേ സത്യം?
കറക്റ്റ് ആണല്ലേ?
ഞാൻ എൻ്റെ ഏറ്റവും സഭ്യമായ പാർലമെന്ററി ഭാഷയിൽ പറഞ്ഞാൽ പരമമായ വൃത്തികേടാണ് ശ്രീ വി വി രാജേഷ് പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? വടകരയിൽ മതം മാനദണ്ഡമാക്കിയിട്ടാണ് ശ്രീ ഷാഫി പറമ്പിലിന്റെ വിജയം എന്ന ധ്വനിയിലാണ് അദ്ദേഹം സംസാരിച്ചത്.
ബുദ്ധി വളരേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞില്ലേ?
സി പി എമ്മിന്റെ ഒരു എം എൽ എ നിരുത്തരവാദിത്തപരമായി രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞപ്പോ കുലുങ്ങി ചിരിച്ചുകൊണ്ട് മിമിക്രി കാണിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ആലോചിക്കണം, പറഞ്ഞാൽ തിരിച്ചും കിട്ടും, തിരിച്ചു കിട്ടാത്ത വ്യക്തിത്വമൊന്നുമല്ലല്ലോ രാഹുൽ ഗാന്ധി എന്ന്. രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് ശ്രീ പിണറായി വിജയന്റെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞോ?
പിള്ളേ പറ. പിന്നെ ഞാൻ പറ.
അങ്ങനെ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ ഒരു എം എൽ എ ആക്ഷേപിക്കുമ്പോൾ ആ എം എൽ എക്ക് കുലുങ്ങി ചിരിച്ചുകൊണ്ട് പിന്തുണയർപ്പിച്ച ശ്രീ പിണറായി വിജയന്റെ മുഖത്തേറ്റ തിരിച്ചടിയാണ് കേരളീയ പൊതുസമൂഹം നൽകിയെന്ന് അവർ മനസ്സിലാക്കിയാൽ നല്ലത്.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
ഇപ്പൊ ശ്രീ അരുൺകുമാർ പറഞ്ഞത് എന്താ? ഞങ്ങൾക്കല്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ പ്രസക്തിയൊന്നുമില്ല എന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവരുടെ മുദ്രാവാക്യം എന്തായിരുന്നു ശ്രീ പി ജി? എനിക്കൊക്കെ വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം സി പി എം ജയിക്കണമെന്ന് ഒരു ഘട്ടത്തിൽ എനിക്കും ആഗ്രഹിക്കണമെന്ന് വരെ തോന്നിപ്പോയി.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
തോന്നിപ്പോയി. കാരണം എന്താ, ഇവര് പറഞ്ഞത് ഇടതല്ലെങ്കിൽ ഇന്ത്യയില്ലെന്നാ. ഞാൻ വിചാരിച്ചു ഇടതെങ്ങാനും തോറ്റുപോയി കഴിഞ്ഞാൽ ഇനി നമ്മൾ എവിടെ പോയി താമസിക്കും, ഇന്ത്യ ഇല്ലാതാവുകയല്ലേ?
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
അല്ലേ? ഒരു സമയത്ത് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന മുദ്രാവാക്യം ഉണ്ടാക്കി പാട്ടും എഴുതി വെച്ചിട്ട് ഇപ്പൊ പറയാം ഞങ്ങൾക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ പ്രസക്തിയില്ല എന്ന്. നിങ്ങൾ പറഞ്ഞല്ലോ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന്. ഇന്ത്യയുണ്ട്, ഇടതില്ല. അരുണേ, ചാനൽ ചർച്ചയിൽ വന്ന് എന്തും പറഞ്ഞു, എന്ത് മണ്ടത്തരവും പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങൾ പരിശോധിക്കണം. നിങ്ങൾ നിങ്ങളുടെ കാലിന്റെ ചുവട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്ന മനസ്സിലാക്കിയില്ല എങ്കിൽ കേരളത്തിൽ ത്രിപുരയിലും ബംഗാളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ അതേ അപജയം തന്നെ സംഭവിക്കും.
അത് മറക്കരുത്.
രണ്ടു കൂട്ടരും പറഞ്ഞു ആ, വോട്ട് ബാങ്ക് പോയി, ആ, കാലിലെ മണ്ണ് ഒലിച്ചു പോയി എന്ന രൂപത്തിലൊക്കെ. പക്ഷേ ഈ കുറവുകളെല്ലാം പരിഹരിക്കാനും തിരിച്ചു വരാനും ശേഷിയുള്ള പാർട്ടി എന്ന രൂപത്തിൽ ഞങ്ങൾ പരിശോധിക്കും. എവിടെയാണ് കുറവ് വന്നത് വളരെ ആർജവത്തോടെ തന്നെ പരിശോധിക്കും.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.